ഇന്ന് വൈകിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജോസേട്ടൻ വൈകിട്ട് വന്നപ്പോൾ കക്കും കരളും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കക്കും കരളും ഉച്ചയായപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ ഞാനത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ ഒന്ന് ചോറുണ്ടോ ഒക്കെ ഇടുന്ന കഴിഞ്ഞിട്ട് അത് നാല് മണിയായപ്പോൾ ഞാൻ കട കുരുമുളകും മഞ്ഞൾപ്പൊടി കൂട്ടി നന്നായിട്ട് വെളിച്ചെണ്ണയിട്ട് കൂട്ടി തിരുമ്മി വെച്ചു. ഡ്രൈ ആയി നിൽക്കുന്നുണ്ട്, അധികം വെള്ളമില്ലാണ്ട്. വെള്ളം വാല വെച്ച് ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് അതിപ്പോൾ റോസ്റ്റ് ചെയ്യാനാണ് പോണത്. നമ്മുടെ കോഴിയുടെ കക്കും കരളും അല്ലേ? പണ്ട് കാലത്ത് നമുക്ക് കക്കും കരളും നാടൻ കോഴീനെ വെട്ടിയിട്ട് നമ്മൾ നമ്മുടെ അമ്മമാർ നാടൻ കോഴീനെ കൊല്ലും, വീട്ടിൽ വളർത്തുന്ന കോഴികൾ. അങ്ങനെയാണ് നമ്മൾ കോഴീനെ കഴിക്കാറ്. ഇപ്പോഴൊക്കെയല്ലേ ഈ ബ്രോയിലർ കോഴികളൊക്കെ ഇറങ്ങിയത്. പണ്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴീനെ കൊന്ന് അതിന്റെ പപ്പും തൂലും പറിച്ച് എല്ലാവരും കൂടി വട്ടിട്ടിരുന്നിട്ടേക്ക് നമ്മൾ കോഴി കറി വയ്ക്കുക. ഓർമ്മയുണ്ടോയെന്ന് തോന്നണം എനിക്ക്, ചില ആൾക്കാർക്കൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വലിയ ഇല വെട്ടും ഞങ്ങളുടെ അമ്മ. എന്നിട്ട് അതിൽ വെച്ചിട്ട് അമ്മയും അപ്പനും ഞങ്ങളൊക്കെ വട്ടിട്ടിരുന്നിട്ട് ഞങ്ങളത് കറി വയ്ക്കുക. കറി വയ്ക്കുന്നതല്ല, നന്നാക്കുക. അപ്പോൾ അതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാലാദ്യം രണ്ട് കാലും വെട്ടും, പിന്നെ രണ്ട് കൈ വെട്ടും. എന്നിട്ട് അതിന്റെ വയറ് പൊളിച്ചിട്ട് കുണ്ടിയും കുടലൊക്കെ പുറത്തേക്ക് ഇടും. അപ്പോൾ അതിൽ കിട്ടുന്ന മാങ്ങ കക്ക് കരൾ, അതിന്റേതായ കക്കും പിന്നെ കരളും പിന്നെ ആ കഴുത്തിന്റെ ഭാഗം വെട്ടിയെടുക്കും. ഇതേപോലെ തന്നെ ആ ഒരു കോഴിയുടെ സാധനമാണ് കിട്ടുക. അത് അതിൽ മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഈ കോഴി കൂട്ടാൻ വെന്ത് വരുമ്പോഴേക്കും നമ്മ എന്റെ അമ്മ എന്താ ചെയ്യാന്ന് വെച്ചാൽ, എന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് നാടൻ കോഴിയുടെ കക്കും കരളും. അപ്പോൾ അമ്മ ആ സാധനം തന്നെ എടുത്തിട്ട് മഞ്ഞളും മുളകും കുരുമുളക് പൊടിയും കൂടിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കും. അന്ന് അതിന് നല്ല ടേസ്റ്റ് കേട്ടോ. ഇന്നത്തെ പിള്ളേർക്ക് ഇപ്പോൾ ഈ കക്കും കരളും കൂടുതൽ കണ്ടു തുടങ്ങിയപ്പോൾ ഇഷ്ടം കുറഞ്ഞു തുടങ്ങി. അങ്ങനെയാ അല്ലേ? പണ്ടത്തെ പിള്ളേർക്ക് നമുക്കൊക്കെ ഈ സാധനം കിട്ടാ, ഇതാണ് നമുക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഭയങ്കര മാഹാത്മ്യമായിരുന്നു. പിന്നെ നമ്മൾ പണ്ട് ഈ ഈ കോഴീനെ എന്നിട്ട് കഷ്ണങ്ങളാക്കി അതിന്റെ അഴുക്കൊക്കെ നീക്കം ചെയ്ത് അമ്മമാരെ കലത്തിലിട്ട് വേവിച്ച് അതിൽ കുമ്പളങ്ങ ഇട്ട് തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ കോഴി കൂട്ടാൻ വയ്ക്കുക. എന്നാലേ നമുക്ക് എല്ലാവർക്കും അത് വിളമ്പാൻ സാധിക്കുള്ളൂ അല്ലേ? അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് പിള്ളേരുകൾക്കൊക്കെ ഈ സാധനം ഓ കുറച്ച് മതി, കക്കും കരളുണ്ടെങ്കിൽ കുറച്ച് മതി, അങ്ങനെ ഈ പറയുള്ളൂ എന്ന് പറയാൻ ഞാനേ. അപ്പോൾ നമ്മുടെ ഓർമ്മകളൊന്ന് പറഞ്ഞെന്ന് മാത്രം, നമ്മുടെ പണ്ടത്തെ കാലങ്ങൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഓർക്കണ്ടായി, അതുകൊണ്ട് ഞാനത് പറഞ്ഞതാട്ടോ. ഇത് വാടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇതേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി അധികം ഇടണില്ല, എന്താണെന്ന് വെച്ചാൽ കുരുമുളക് നന്നായി കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഇടേ, അത് കാരണം ഞാൻ മുളക് പൊടി കുറവിട്ടിട്ടുള്ളൂ. പിന്നെ ഇതേ കുറച്ച് മുളക് പൊടി കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കക്കും കരൾ വയ്ക്കുമ്പോൾ ഒരു രസമായിരിക്കും. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് അതേ നമ്മുടെ ചിക്കൻ മസാല. ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ മസാല ഒരു ശകലം ഇട്ട് കൊടുക്കാം. ഗരം മസാല പിന്നെ എൻ്റെ കയ്യിൽ തീർന്നിരിക്കണം, കുറച്ചിരിക്കണുള്ളൂ. അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. ചിക്കൻ മസാല മാത്രമേ ഞാൻ ഇടണുള്ളൂ കേട്ടോ. തീർന്നത് കുറച്ച് പൊടിയുള്ളൂ, അപ്പോൾ അത് തികയാതെയാവും. അപ്പോൾ പിന്നെ അത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പച്ചമുളകും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിലേക്ക് ഇതേ ഞാൻ ഇത് ഗ്രേവി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് പച്ചമുളകും കുറച്ച് വേപ്പില കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, ഭയങ്കര ജലദോഷം പിടിച്ചു. ഇവിടെ ഒരാൾക്ക് പനി വന്നതാണ്, എല്ലാവർക്കും അത് കിട്ടി. ഭയങ്കരമായിട്ടുള്ള ജലദോഷം പിടിച്ചു കേട്ടോ. സൗണ്ടൊക്കെ എന്തോ പോയി. ഡോക്ടർ കണ്ടമാനം മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. ജലദോഷം അധികമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഡോക്ടർ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഭംഗിയായിട്ട്. പനിക്കണമൊന്നുമില്ല, പക്ഷെ സൗണ്ട് എന്തോ കുറഞ്ഞു പോയിരിക്കുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പച്ചമുളകും വേപ്പിലയിലിട്ടു അതും കൂടി ഒന്ന് നന്നായി വാടി വന്നാൽ നമുക്ക് ചിക്കൻ കക്കും കരളേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇനി നമുക്ക് കക്കും കരളിട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യുന്നത്, ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ. അപ്പം ഞാനിനി ഈ കലത്തിൽ നിന്ന് അത് അങ്ങനെ തന്നെ വാരി ഇത് കുറച്ച് കുറച്ചായിട്ട് കലം കൊണ്ട് കയ്യിലോണ്ട് വാരി ഇടണം കേട്ടോ. ഇത് നന്നായിട്ട് അധികം വെള്ളമില്ല ഇതിൽ, ഇതിൽ തന്നെ വെള്ളം വന്നിട്ട് അങ്ങനെ വേണം. അപ്പോൾ അതിനൊരു പ്രത്യേക രസം ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറേ വെള്ളം ഒഴിച്ച് വേവിക്കണം, കുറേ നേരം വേവിക്കണത്. അതിൽ തന്നെ വരുന്ന വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം പിന്നെ തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റുവോളം നമ്മൾ വേവിക്കുക. അപ്പോൾ അതിന് നല്ലൊരു വേവായി കിട്ടും. നമ്മൾ ഈ സാധനം കുക്കറിൽ ചീറ്റിക്കുമ്പോൾ എങ്ങനെയാണ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വേവും. അപ്പോൾ അതിനൊരു കുത്തെടുക്കും. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ കുരുമുളകും മഞ്ഞളും വെളിച്ചെണ്ണയും കൂടി കൂട്ടി തിരുമ്പി വെച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കുറേ സാധനങ്ങൾ സബോളയൊന്നും അധികം വേണ്ട. അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് നിൽക്കും. ഇതാവുമ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല വേണ്ട, ഭംഗിയായിട്ട് നമുക്ക് വെക്കാം. ഓക്കെ, ഞാൻ ഇതൊന്ന് ഇളക്കി മറിക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ട ഇങ്ങനെ സെറ്റായി വന്നു. ഇനി ഞാൻ ഇതൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. മൂടി വെച്ചിട്ട് ഇതിൽ വെള്ളം എന്തായാലും നിറഞ്ഞ് വരും. ഇതിൽ വരുന്ന വെള്ളം കൊണ്ട് ഇത് വേവണം. നമ്മൾ വേറെ വെള്ളം ഒഴിച്ച് വേവിക്കണ ടേസ്റ്റല്ല അങ്ങനെയാകുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് മൂടി വെക്കട്ടെ. അപ്പോൾ ഞാനിത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വരപ്പൊന്ന് വേവണം. പിന്നെ ചെറിയ തീയിലിരുന്നിട്ട് നന്നായി ഇത് ചെറിയ തീയിലാണ് വെച്ചിറങ്ങണ്ട, തീയിലിരുന്ന് വേവട്ടെ. അതേ നോക്കിയേ, നമ്മുടെ കക്കും കരളിലും വെള്ളം നിറഞ്ഞു ഈ ലെവലായി കണ്ടാ. ഇനി ഈ വെള്ളം വറ്റോളം നമുക്കിത് വേവിക്കാം കേട്ടോ. അപ്പം അതിനൊരു നല്ല രസം വരും. അങ്ങനെയാണ് ഇത് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ഒന്നുകൂടി രസമാവും. എൻ്റെ കയ്യിലും മല്ലിയില തീർന്നിരിക്കുക. ഞാൻ ജോസേട്ടനെ വിളിച്ച് നോക്കണം. വിളിച്ച് നോക്കട്ടെ, ഇത് വേകുമ്പോഴേക്കും പറഞ്ഞ ആൾ കൊണ്ടുവന്നു എനിക്ക് മല്ലിയില കൊണ്ടുവന്നു തരും. അങ്ങനെ മടിയുള്ള ആളല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
സൂപ്പറായില്ലേ? ഇനി ഈ വെള്ളം വറ്റുവോളം നമുക്കിത് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ റെഡിക്കുള്ള വേവ് നമുക്ക് കിട്ടും, രസകരമായ വേവ്. ഞാനിതിലധികം ഭാഗം ഇട്ടിറങ്ങുന്നത് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് ഇട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അധികം സബോളയും വേണ്ട. സബോള കുറയുമ്പോൾ അതിൽ നല്ല വറുത്ത പോലെ നമുക്ക് നല്ല രസത്തിൽ കിട്ടും കേട്ടോ. ജോസേട്ടനെ ഞാനൊന്ന് വിളിച്ചോക്കട്ടെ. ഒന്ന് സെറ്റായിട്ടോ, നല്ല ടേസ്റ്റായി കിട്ടി. അത് കഴിയുമ്പോൾ മല്ലിയില ജോസേട്ടൻ ഇല്ല, ജോസൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൽ കുറച്ച് കുരുമുളക് പൊടിയും വേപ്പിലയും ഒരു ശകലം പച്ച വെളിച്ചെണ്ണ വെച്ച് സെറ്റ് പൊളിയാക്കി എടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. കുക്കറിൽ ചീറ്റിക്കണ്ട കേട്ടോ. കക്കും കരളും ഇങ്ങനെ വേവിച്ച് ചെറുതീയിലിട്ട് വേവിച്ച് വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ കിട്ടും. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? അപ്പോൾ ഞാനിനി ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ സൗണ്ട് അറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സൗണ്ട് എൻ്റെ മനസ്സിലാവണുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാം. സമയം എത്രയായി? സമയം കാണിച്ചിട്ട് തരി. ഏഴേകാലായി കണ്ടാ. നേരത്തെ ഞാൻ നേരത്തെ കഴിക്കണ കാരണം ഞാൻ ചോറിന് കേട്ടോ. അറിയോ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ സൂപ്പർ സാമ്പാർ, ഹോട്ടൽ സാമ്പാർ പോലത്തെ അതുള്ള കാരണം ഞാൻ ചോറ് കേട്ടോ. ഞാൻ ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു, അത് ഇതൊക്കെ കൂടിയിട്ട് കഴിക്കും. കാലത്ത് ഉച്ചയ്ക്കൊക്കെ ദോശയായിരുന്നു കഴിച്ചു. ചോറ് കാണുമ്പോൾ കൊതിയാവണം. അപ്പം ഞാൻ ചോറ് ആ വാഷിലേക്ക് എനിക്കുള്ള ചോറ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങുക, സുഖമായിട്ട് ഉണരുക. എനിക്കിപ്പോൾ ഗുളിക ഡോക്ടർ എഴുതി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വൈ സുഖം കിട്ടുന്നുണ്ട്, ബോഡിക്ക് ഒരു സുഖം കിട്ടുന്നുണ്ട്. പക്ഷെ കാലുവേദന വിട്ട് മാറിയിട്ടില്ല. അത് ഇനി ആദ്യം പുതിയത് കഴിഞ്ഞിട്ട് കാലുവേദനയ്ക്ക് കാണിക്കണം ഡോക്ടറെ വീണ്ടും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഞാൻ വേറൊരു കാര്യത്തിലായിരുന്നു, അത് കാരണം എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.